കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മകൾക്ക് ഇന്ന് രണ്ടാണ്ട്. ഓർമ്മദിനത്തിൽ കോടിയേരിയെ അനുസ്മരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിസന്ധികളിൽ പാർട്ടിയെ ഉലയാതെ കാക്കുന്ന, ദിശാബോധം തെറ്റാതെ മുന്നോട്ട് നയിക്കുന്ന നേതാവായി കോടിയേരി നിലകൊണ്ടു. രോഗപീഠയുടെ ഘട്ടത്തിലും പാർട്ടിയോടുള്ള സ്നേഹവും കൂറുമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പരിഗണനകൾ. പാർട്ടിക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച സഖാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണനെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു.
കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മദിനത്തിൽ അനുസ്മരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാർട്ടിക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച സഖാവായിരുന്നു കോടിയേരിയെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രതിസന്ധികളിൽ പാർട്ടിയെ ഉലയാതെ കാക്കുന്ന, ദിശാബോധം തെറ്റാതെ മുന്നോട്ട് നയിക്കുന്ന നേതാവായി കോടിയേരി നിലകൊണ്ടു. രോഗപീഠയുടെ ഘട്ടത്തിലും പാർട്ടിയോടുള്ള സ്നേഹവും കൂറുമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പരിഗണന എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേരളത്തിലെയും രാജ്യത്തെ തന്നെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ജനാധിപത്യ വിശ്വാസികൾക്കാകെയും എക്കാലവും പ്രചോദനമായ സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ സ്മരണകൾക്കു മുന്നിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. സഖാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും ഊർജവും പ്രചോദനവും ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ അദ്ദേഹത്തോടുള്ള ആദരവും സ്നേഹവും ആവിധം പ്രകടിപ്പിക്കാൻ പാർട്ടിക്കും സഖാക്കൾക്കും സാധിക്കണമെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. Newsdesk Kannur Vision.